ആ ഉണ്ണി ഉണ്ണിയുടെ ഗൃഹസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നപ്പോ ഞാനും എന്റെ ഉടപ്പുറന്നവളും കുറുവടിക്കാൻ എന്റെ ചേട്ടനായി നിൽക്കുന്ന കുട്ടിയും ഇവിടെ മൂവരും കൂടിയിരുന്ന് ഈ ഗൃഹസ്ഥാനം ഉണ്ണിയുടെ കാര്യങ്ങൾക്കും വേണ്ട വിധത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയങ്ങള് ഇടം തിരഞ്ഞ് ഉണ്ണിയെ നോക്കുന്ന സമയങ്ങളിലും എന്റെ ദൃഷ്ടി ഉണ്ണിയുടെ
ആ വിഗ്രഹം ദേ പാമ്പുകാവിൽ
ഉണ്ണി നിശ്ചയിച്ച കർമ്മസ്ഥാനത്ത് മോനെ എത്തിച്ചേരാനാ
ശരീരത്തില് പ്രവർത്തിച്ചുകൊണ്ടും ഉണ്ണി ഇറങ്ങുന്ന കാര്യങ്ങൾക്ക് യാതൊരു ആപത്ത് കൂടാതെ കണ്ടും മനസ്സ് നിറഞ്ഞ ഗൃഹസ്ഥാനത്ത് കയറി വന്നിട്ടുള്ളൂ.
ആദ്യത്തെ വെള്ളി കഴിയോ?
എന്നിരുന്നാലും കെടുക്കുന്ന ആ കരുവെ ഉണ്ണിക്ക് കളയാൻ തോന്നില്ല, ഇല്ലേ?
ഉണ്ണിക്ക് ആ കർമ്മം കടൽ കടന്ന തൊപ്പിക്കാരന്റെ കാണിയെത്തി ആദ്യത്തെ വെള്ളി എനിക്ക് നമസ്കരിക്കാൻ കഴിയുമെന്നല്ല
അതേ പ്രകാരം ഗൃഹസ്ഥാനത്ത് കൊണ്ടുവരുമ്പോ ഒരു നിണത്തെ കണ്ടു, ഇല്ലേ? ഞാനും എന്റെ ഉടപ്പുറന്നവളും എന്റെ ചേട്ടനോട് ഇരിക്കുന്ന കാലം വരെ ഉണ്ണി ഏത് കരുണ കൊണ്ടെന്നാലും എന്റെ ദീപം തെളിച്ചതിന് ശേഷം ആ കരുവിന് ബലം ഉണ്ടാവുള്ളൂട്ടാ.
ചോദ്യയ്യ എട്ട് മേട മൂന്ന് മുട്ടിച്ചിട്ട് എനിക്ക് വെള്ളി പറ്റില്ല. ഉണ്ണി കടൽ കടന്ന തൊപ്പിക്കാരന്റെ കാണിയത്ത് കർമ്മസ്ഥാനിയെത്തി ചെന്ന് കഴിഞ്ഞാൽ ആ കർമ്മം ഉണ്ണിക്ക് കിട്ടിയ ആദ്യത്തെ വെള്ളി ഉണ്ണിക്ക് കിട്ടിയ.
അതെന്റെ അച്ഛനായാലും ശരി, ഉടപ്പുറന്നവളായാലും ശരി.